നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇനി ബീഹാറിലെ ഗവർണറാണ്. കേരളത്തിൽ ഗവർണർ എന്ന നിലയിൽ വഹിച്ചിരുന്ന റോളല്ല അദ്ദേഹം ബീഹാറിൽ ഗവർണർ എന്ന നിലയിൽ വഹിക്കാൻ പോകുന്നത് എന്ന് വ്യക്തമാണ്. കാരണം കേരളത്തിൽ അദ്ദേഹത്തിന് ഒരു പ്രതിപക്ഷ നേതാവിന്റെ മുഖമായിരുന്നു, അല്ലെങ്കിൽ സർക്കാരിനെതിരെയുള്ള ജനങ്ങളുടെ പ്രതിഷേധത്തിന്റെ, ജനങ്ങളുടെ പ്രതിരോധത്തിന്റെ, ജനങ്ങളുടെ അസംതൃപ്തിയുടെ, ജനങ്ങളുടെ എതിർപ്പിന്റെ ഒരു വക്താവായിരുന്നു അദ്ദേഹം. ഒരുപക്ഷെ കേരളത്തിലെ സർക്കാരിനെ, മുഖ്യമന്ത്രി പിണറായി വിജയനെ, മന്ത്രിസഭാംഗങ്ങളെ വരച്ച വരയിൽ നിർത്താൻ കഴിഞ്ഞ ഗവർണറായിരുന്നു അദ്ദേഹം. ഒരിക്കലും പ്രതിപക്ഷത്തിന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ തന്നെ ഗവർണർ ചെയ്തു. അദ്ദേഹം അതിലധികം അദ്ദേഹം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി അദ്ദേഹത്തിന് ജനങ്ങളെ കയ്യിലെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു കാര്യം. മറുഭാഗത്ത് ബീഹാറിൽ അദ്ദേഹം ബി ജെ പി സഖ്യത്തിലുള്ള നിതീഷ് കുമാർ നിതീഷ് കുമാറാണ് ബീഹാറിലെ മുഖ്യമന്ത്രി. അവിടെ നിതീഷ് കുമാറിന്റെ ജെ ഡി യു ബി ജെ പിയും ചേർന്ന സഖ്യകക്ഷി ഭരണമാണുള്ളത്. നിതീഷ് കുമാർ ആണെങ്കിൽ താളത്തിനനുസരിച്ച് അല്ലെങ്കിൽ തരത്തിനനുസരിച്ച് മുന്നണി മാറുന്ന ആളാണ്. പക്ഷേ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ അറിയാം. ഒരു പ്രത്യേക രാഷ്ട്രീയ വൈഭവമുള്ള ആളാണ് നിതീഷ് കുമാർ. ആ നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായിരിക്കുന്ന ബീഹാറിലേക്കാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ബി ജെ പി പറഞ്ഞയക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമായി അവിടെ ഒരു മുസ്ലിം ഗവർണർ വന്നിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റി എട്ട് വരെ എ ആർ കിദ്വായി ആയിരുന്നു അവസാനത്തെ മുസ്ലിം ഗവർണർ. ഒരു പക്ഷേ ബി ജെ പിയുടെ ലിബറൽ മുഖം അല്ലെങ്കിൽ പുരോഗമന മുസ്ലിം മുഖമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹം ഗവർണർ ആണെങ്കിലും അദ്ദേഹം ഒരു ബി ജെ പി പ്രതിനിധിയെ പോലെയാണ് അദ്ദേഹം പെരുമാറിയത്. ഒരുപക്ഷെ കക്ഷി രാഷ്ട്രീയത്തിൻ്റെതായ ഗവർണർ എന്ന പദവിയെ ആ പദവിയെ ദുരുപയോഗപ്പെടുത്താതെ തന്നെ പക്ഷേ ബി ജെ പിയുടെ താല്പര്യങ്ങൾ വളരെ കാര്യമായി നടപ്പിലാക്കിയിരുന്ന ആളാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് വേണമെങ്കിൽ പറയാം. ബീഹാറിലെ കാലാവസ്ഥ തികച്ചും വ്യത്യസ്തമാണ്, കേരളത്തിന് വ്യത്യസ്തമാണ്. കാരണം ബീഹാറിലെ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഒരു മതേതര പ്രതിച്ഛായയുള്ള നേതാവാണ്. അദ്ദേഹം പറയുന്നത് മുസ്ലിങ്ങൾ എനിക്ക് വോട്ട് ചെയ്തില്ലെങ്കിലും, കാരണം മുസ്ലിം വോട്ട് അദ്ദേഹത്തിന് ഇപ്പോൾ കിട്ടാറില്ല, കാരണം മുസ്ലിം വോട്ട് മുഴുവൻ കോൺഗ്രസ് ആർ ജെ ഡി സഖ്യത്തിനാണ് പോകുന്നത്. മുസ്ലിം വോട്ട് കിട്ടിയില്ലെങ്കിലും മുസ്ലിങ്ങൾക്ക് വേണ്ടി ഞാൻ നിലനിൽക്കും അല്ലെങ്കിൽ നിൽക്കും എന്ന് പറയുന്ന ആളാണ്. ഏറ്റവും ഒടുവിലുള്ള ബില്ലിനെ പോലും, അതായത് വഖഫ് ബില്ലിനെ പോലും പൂർണ്ണമായും ജെ ഡി യു പിന്തുണച്ചോ എന്നറിയില്ല. അതേപോലെ തന്നെ ബീഹാറിലെ ഒന്നാം കക്ഷി ആരാണ്, ബി ജെ പി ആണോ ജെ ഡി യു ആണോ എന്ന തർക്കമുണ്ട്. അങ്ങനെ ബി ജെ പിയും ജെ ഡി യുവും ഒരു മുന്നണിയിലാണെങ്കിലും വേണ്ടത്ര സ്വാരസ്യമുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ചില അസ്വാരസ്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നാണ് നമുക്ക് പറയാൻ കഴിയുക. പക്ഷേ രണ്ടുപേരും പരസ്പരം ഒരുമിച്ചാണ് നീങ്ങുന്നത്. കാരണം അപ്പുറത്ത് കോൺഗ്രസും ആർ ജെ ഡിയും ഇപ്പോൾ തൽക്കാലം നിതീഷ് കുമാറിന്റെ ശത്രുക്കളാണ്. പക്ഷേ ബി ജെ പിക്കുമായി പൂർണ്ണമായി കീഴടങ്ങാനും നിതീഷ് കുമാർ തയ്യാറല്ല. ഇനി ബീഹാറിലെ തെരഞ്ഞെടുപ്പിന് ഏതാണ്ട് ഒരു വർഷം മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ ബീഹാറിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് നിർണ്ണയിക്കാൻ അല്ലെങ്കിൽ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, അദ്ദേഹത്തിന് വഹിക്കാൻ ഒരുപാട് റോളുകളുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷെ അദ്ദേഹം എല്ലാ നേതാക്കളുമായും വളരെയധികം വ്യക്തിബന്ധം പുലർത്തുന്ന ആളാണ്. പ്രതിപക്ഷത്തിരിക്കുന്ന ആർ ജെ ഡി ആണെങ്കിലും അതേപോലെ തന്നെ ഭരണകക്ഷിയായ ജെ ഡി യു ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും ആരിഫ് മുഹമ്മദ് ഖാനെ സ്വാഗതം ചെയ്തു കഴിഞ്ഞു. ചില കാര്യങ്ങൾ ആർ ജെ ഡിക്ക് അദ്ദേഹം ചില ഫെഡറൽ സംവിധാനത്തിൽ കേന്ദ്രത്തിന് അനുകൂലമായ നിലപാടെടുക്കുന്നുണ്ടോ എന്നൊരു സംശയം മാത്രമേ പ്രതിപക്ഷത്തിരിക്കുന്ന ആർ ജെ ഡിക്കുള്ളൂ. അതേസമയത്ത് ജെ ഡി യു അദ്ദേഹമായിട്ട് വളരെ നല്ല ബന്ധം സൂക്ഷിക്കുന്ന പാർട്ടിയാണ്. അതേപോലെ തന്നെ സ്വാഭാവികമായിട്ടും ബി ജെ പിയുമായിട്ടും അദ്ദേഹത്തിന് ബീഹാറിലെ നേതൃത്വമായിട്ട് അദ്ദേഹത്തിന് നല്ല ബന്ധമാണ്. ഒരുപക്ഷെ കോൺഗ്രസിൽ ചേരുന്നതിന് മുമ്പ് സോഷ്യലിസ്റ്റുകളുടെ കൂടെയൊക്കെ വളരെ ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്ന ആളാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹം രാജീവ് ഗാന്ധിയെ പിന്നീട് കോൺഗ്രസിൽ ചേർന്ന സമയത്ത് കേന്ദ്രത്തിലെ മന്ത്രിയായിരുന്നു. പക്ഷേ മുസ്ലിം വനിതകൾക്ക് മറ്റുള്ളവർക്ക് കിട്ടുന്നത് പോലുള്ള ജീവനാംശം കിട്ടണമെന്ന സുപ്രീം കോടതിയെ വിധിയെ ആ വിധിയെ മറികടക്കാൻ രാജീവ് ഗാന്ധി നിയമം കൊണ്ടുവന്ന സമയത്താണ്, നടപടി കൊണ്ടുവന്ന സമയത്താണ് അതിനെതിരായിട്ട് പ്രതിഷേധിച്ചുകൊണ്ട് അദ്ദേഹം മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുന്നത്. അങ്ങനെ ഇന്ത്യയിലെ പുരോഗമന മുസ്ലിം വിഭാഗത്തിന്റെ ഒരു മുഖമായിട്ടാണ് ആരിഫ് മുഹമ്മദ് ഖാൻ അറിയപ്പെടുന്നത്. പിന്നീടാണ് അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നൊക്കെ. അപ്പൊ കോൺഗ്രസിലെ മുസ്ലിം പ്രീണനത്തിനെതിരായി നിലപാടെടുത്ത ന്യൂനപക്ഷങ്ങളുടെ നേതാവായിട്ടുള്ള അല്ലെങ്കിൽ പുരോഗമനവാദികളുടെ നേതാവായിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിലാണ് ആരിഫ് മുഹമ്മദ് ഖാൻ അറിയപ്പെട്ടിരുന്നത്, അല്ലെങ്കിൽ ഒരു തിരുത്തൽവാദിയായിട്ടാണ് ആരിഫ് മുഹമ്മദ് ഖാൻ അറിയപ്പെട്ടിരുന്നത്. ഗവർണറാകുന്നതിന് മുമ്പ് അദ്ദേഹം ബി ജെ പിയുടെ ഒരു ന്യൂനപക്ഷ മുഖമായിരുന്നു. ആ നിലയ്ക്ക് തന്നെ ഒരുപക്ഷെ നിതീഷ് കുമാറിനെ വരച്ച വരയിൽ നിർത്താനോ അല്ലെങ്കിൽ നിതീഷ് കുമാറുമായിട്ടുള്ള കൂടുതൽ ലൈസൺ നടത്താനോ പറ്റിയ ഒരു റോൾ, കാരണം അത് ആരിഫ് മുഹമ്മദ് ഖാന്റെ മുകളിൽ വന്നിട്ടുണ്ട്. കാരണം ഒരു വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ അവിടെ ഇലക്ഷൻ നടക്കുകയാണ്, ബീഹാർ ബീഹാറിലെ ഇലക്ഷൻ. ഈ സമയത്ത് എല്ലാവരും ഉറ്റുനോക്കുന്നത് ആരിഫ് മുഹമ്മദ് ഖാന്റെ കേരളത്തിലെ പ്രവർത്തനത്തെക്കുറിച്ചാണ്. കേരളത്തിൽ ഒരുപാട് ഗവർണർമാരുണ്ടായിട്ടുണ്ട്, വാഞ്ചി ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ഗവർണർമാരുണ്ടായിട്ടുണ്ട്. പക്ഷെ ആ ഗവർണർമാർക്കൊന്നും ചെയ്യാത്ത കാര്യം, ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തത്. ഒരുപക്ഷെ പ്രതിപക്ഷങ്ങളൊക്കെ ചില വേളകളിൽ അദ്ദേഹം C P M B J P സഖ്യത്തിന്റെ ഇടനിലക്കാരനായിട്ട് ആരിഫ് ഖാൻ മുഹമ്മദ് ഖാനാണ് ഇടനിലക്കാരൻ എന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. പക്ഷെ അവർക്ക് അതിൽ നിന്നൊക്കെ പിൻവാങ്ങേണ്ടി വന്നു. കാരണം മന്ത്രി സജി ചെറിയാൻ ഭരണഘടനയെ അവഹേളിക്കുന്ന രീതിയിലുള്ള പ്രസംഗങ്ങൾ നടത്തിയതിന് പുറത്തു പോവേണ്ടി വന്ന സജി ചെറിയാനെ വീണ്ടും മന്ത്രിസഭയിലെടുത്ത സമയത്ത് അതിനോട് അതൃപ്തി പ്രകടിപ്പിച്ച ആളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. അന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയുമായിട്ട് ഒരു അതേ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ഗവർണറാണ്, മുഖ്യമന്ത്രി തൊട്ടടുത്തുണ്ട്. പക്ഷേ അദ്ദേഹം മുഖ്യമന്ത്രിയോട് സംസാരിക്കാൻ പോയിട്ടൊന്ന് മുഖം കാണിക്കാൻ പോലും തയ്യാറായിരുന്നില്ല. അപ്പം കേരളത്തിലെ അല്ലെ ഇന്ത്യയിലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളിൽ ഏറ്റവും അസഹിഷ്ണുതയും രാഷ്ട്രീയ എതിരാളികൾക്ക് നേരെ ഏത് മസിൽ പ്രയോഗവും നടത്തുന്ന പാർട്ടിയാണ് സി പി എം. പക്ഷെ ആ സി പി എമ്മിനെ പോലത്തെ ഒരു പാർട്ടിയെ വരച്ച വരയിൽ നിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹം പിന്നെ കേരളത്തിൽ അദ്ദേഹത്തെ വരട്ടാൻ വേണ്ടി എസ് എഫ് ഐ പ്രവർത്തകരെയാണ് സി പി എം ഉപയോഗിച്ചത്. അദ്ദേഹത്തിന് കല്ലെറിയാൻ വേണ്ടി, അല്ലെ അദ്ദേഹത്തിനെ കൂക്കി വിളിക്കാൻ വേണ്ടി, അദ്ദേഹത്തിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടി എസ് എഫ് ഐക്കാരെ റോട്ടിലിറക്കിയ സമയത്ത് അവർക്ക് നേരെ ഇറങ്ങി വാണെങ്കിൽ ധൈര്യമുണ്ടെങ്കിൽ ഇറങ്ങി വാടാ എന്ന് പറഞ്ഞുകൊണ്ട് റോഡിലിറങ്ങിയ ഒരു ഗവർണർ. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ശരാശരി ജനങ്ങളുടെ ഹൃദയവായ്പ ഏറ്റുവാങ്ങിയ നേതാവാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. സർവകലാശാലകളെയൊക്കെ സി പി എം അവരുടെ കൈപ്പിടിയിൽ ഒതുങ്ങിയ ഒതുക്കിയ സമയത്ത് അതിനെതിരായ നിലപാടെടുത്തുകൊണ്ട് സർവകലാശാലകളെ അങ്ങനെ സി പി എമ്മിന് വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല. അങ്ങനെ സർവകലാശാല വൈസ് ചാൻസലർമാരുടെ നിയമനത്തിലാണെങ്കിലും സെനറ്റ് മെമ്പർമാരെ നോമിനേറ്റ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും അങ്ങനെ എല്ലാ കാര്യങ്ങളിലും സി പി എമ്മായിട്ടൊരു ഏറ്റുമുട്ടലിന്റെ പാത സ്വീകരിച്ച ആളാണ് ഗവർണർ. ഒരിക്കലും ഭീഷണിക്ക് മുമ്പിൽ അദ്ദേഹം തലകുനിച്ചില്ല എന്നുള്ളതാണ്. അതേസമയത്ത് ക്രിയാത്മകമായ വിമർശനം അദ്ദേഹം നടത്തി. ചിലപ്പോൾ കേരളത്തിലെ പ്രതിപക്ഷം അദ്ദേഹത്തിനെതിരെ നിന്നിരുന്നു. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ സമയത്ത് കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ സമീപനത്തിന്റെ കൂടെയാണ് ഗവർണർ നിന്നത്. അതേസമയത്ത് പൗരത്വ ഭേദഗതി നിയമത്തെ പ്രതിപക്ഷവും കേരളത്തിലെ ഭരണകക്ഷിയും ഒരുമിച്ചിരുന്ന് എതിർക്കുകയാണ് ചെയ്തത്. അതേസമയത്ത് ലോകായുക്ത നിയമനത്തിന്റെ കാര്യത്തിലൊക്കെ ഗവർണർ ആ ഗവർണറുടെ നടപടിയെ ന്യായീകരിക്കുകയാണ് പ്രതിപക്ഷം ചെയ്തത്. അങ്ങനെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിലെ പ്രതിപക്ഷത്തിന് ചിലപ്പോൾ ഗവർണറെ അംഗീകരിക്കേണ്ടി വന്നു, ചിലപ്പോൾ അവർ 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 ഗവർണറെ വിമർശിച്ചു. പക്ഷെ എന്ത് തന്നെയായാലും കേരളത്തിലെ സാമാന്യ ജനങ്ങൾ സാ കേരളത്തിലെ സാമാന്യ ജനങ്ങൾ അദ്ദേഹത്തിന്റെ കൂടെയായിരുന്നു. അദ്ദേഹം സി പി എമ്മിന്റെ ഒരു ധാർഷ്ട്യത്തിനും അദ്ദേഹം വഴങ്ങാൻ തയ്യാറായില്ല. അദ്ദേഹത്തെ തടയുമെന്ന് പറഞ്ഞ സമയത്ത്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ തടയുമെന്ന് പറഞ്ഞ സമയത്ത് അദ്ദേഹം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒരു ദിവസം മുമ്പ് തന്നെ താമസിച്ചു, തടയുന്നുണ്ടെങ്കിൽ തടഞ്ഞൂടാ എന്ന് പറഞ്ഞുകൊണ്ട്. അദ്ദേഹം കോഴിക്കോട് മിഠായി തെരുവിലൂടെ റോഡിലൂടെ നടങ്ങി ആരെങ്കിലും എന്നെ തടയാനുണ്ടെങ്കിൽ ഇറങ്ങി വാടാ എന്നാണ് അതിന്റെ ഒരു അദ്ദേഹം പറഞ്ഞതിന്റെ ഒരു ധ്വനി. അദ്ദേഹം ആ വാക്കുകൾ ഉപയോഗിച്ചില്ലെങ്കിലും അങ്ങനെ ഒരു മനോഭാവത്തോടു കൂടിയാണ് അദ്ദേഹം കോഴിക്കോട് ഏറ്റവും തിരക്കേറിയ മിഠായി തെരുവിലൂടെ ജനങ്ങളുമായിട്ട് സൗഹാർദ്ദം പങ്കിട്ടുകൊണ്ട് നടന്നത്. അങ്ങനെ സി പി എമ്മിനെ വരച്ച വരയിൽ നിർത്തി, അല്ലെങ്കിൽ സി പി എമ്മിന്റെ ധാർഷ്ട്യത്തിന് അതേ രീതിയിൽ മറുപടി കൊടുത്ത, അല്ലെങ്കിൽ കേരളത്തിലെ സി പി എമ്മിന്റെ ഈ തരത്തിലുള്ള നിലപാടുകളോട് പ്രതിഷേധമുള്ള അല്ലെങ്കിൽ അതൃപ്തിയുള്ള ജനങ്ങളുടെ മുഴുവൻ ഹൃദയവായ്പ ഏറ്റുവാങ്ങിയ നേതാവായിരുന്നു ഗവർണർ. അദ്ദേഹം കേരളത്തിൽ സി പി എമ്മിനെ വരച്ച വരയിൽ നിർത്തുകയാണ് ചെയ്തതെങ്കിൽ ഇന്ന് അദ്ദേഹം മറ്റൊരു റോളിലേക്കാണ് ബീഹാറിൽ പോകുന്നത്. ഒരുപക്ഷെ നിതീഷ് കുമാറിനെ സ്നേഹത്തിന്റെ ഭാഷയിലൂടെ വരച്ച വരയിൽ നിർത്താനായിരിക്കും കേന്ദ്ര സർക്കാർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ഏൽപ്പിച്ചിരിക്കുക എന്നാണ് കരുതുന്നത്. അതേസമയത്ത് കേരളത്തിലെ പുതിയ ഗവർണർ രാജേന്ദ്ര കർലേക്കറെ കുറിച്ച് വലിയ പ്രതീക്ഷകളാണ് വെച്ച് പുലർത്തുന്നതെങ്കിൽ പോലും ഒരിക്കലും ആരിഫ് മുഹമ്മദ് ഖാന്റെ റോൾ ഏറ്റെടുക്കാൻ പുതിയ ഗവർണർക്ക്, കേരള ഗവർണർക്ക് കഴിയുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. ഏതായാലും ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൽ വലിയ തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് ജനങ്ങളുടെ ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനം നേടിയ ശേഷമാണ് അദ്ദേഹം ബീഹാറിൽ പോകുന്നത്. അദ്ദേഹം ബീഹാറിൽ അദ്ദേഹം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും പഴക്കം ചെന്ന അല്ലെങ്കിൽ അനുഭവ സമ്പന്നനായ രാജീവ് ഗാന്ധിയുടെ കാലം മുതൽ തന്നെ കേന്ദ്രത്തിലൊക്കെ മന്ത്രിയാകുകയും ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധ പിടിച്ചു നേടുകയൊക്കെ ചെയ്തൊരു നേതാവാണ്. അതുകൊണ്ട് ബീഹാറിലെ ഗവർണർ എന്ന നിലയിൽ പുതിയൊരു റോളിലായിരിക്കും ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറാവുക. കേരളത്തിലെ ജനങ്ങൾക്ക് ബീഹാറിലെ ഗവർണർ എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് യാതൊരു ആശങ്ക ഉണ്ടാവേണ്ട കാര്യമല്ല, അല്ലെങ്കിൽ താല്പര്യമുണ്ടാവേണ്ട കാര്യമല്ല. പക്ഷേ ആരിഫ് മുഹമ്മദ് ഖാൻ ആയതുകൊണ്ട് അദ്ദേഹം ബീഹാറിൽ എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കി കാണാനായിരിക്കും കേരളത്തിലെ ജനങ്ങൾക്ക് താല്പര്യം. ഒരുപക്ഷെ കേരളത്തിലെ ഗവർണർ എന്ത് ചെയ്യുന്നു എന്നതിനേക്കാൾ ഉപരി ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാറിൽ എന്ത് ചെയ്യുന്നു എന്നറിയാനായിരിക്കും കേരളത്തിലെ ജനങ്ങൾ താല്പര്യത്തോടുകൂടി ഉറ്റുനോക്കുന്നത്.